പഴയകാലത്തിന്റെ ഓർമ പുതുക്കലാണ് ഈ ഓണക്കാലം. പൂവിറുക്കാൻ തൊടികളിലേക്ക് പോകുന്നതും പൂക്കൾ തീർക്കാൻ തറ കെട്ടുന്നതുമെല്ലാം ഇന്ന് ഓർമ്മകളായിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് അഭിന പി ചിറക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചിങ്ങമെത്തിയാൽ പൂക്കാലമാണ്. പൂക്കളം തീർക്കാൻ ചാണകം മെഴുകി തറ കെട്ടുന്നതാണ് ആദ്യ പടി.
താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്.
തൊടിയിലെ പൂക്കളുടെ സ്ഥാനത്ത് ഇന്ന് അന്യസംസ്ഥാന പൂക്കൾ ഇടം പിടിച്ചിരിക്കുകയാണ്. എങ്കിലും ഇവയുടെ പത്തരമാറ്റ് അതൊന്ന് വേറെ തന്നെയാണ്.
പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
തുമ്പപ്പൂ ഇല്ലാത്ത ഒരോണക്കാലവും മലയാളിക്ക് കടന്നു പോവാറില്ല. നിറപ്പകിട്ടാർന്ന ഒരുമയുടെ നല്ലോർമ്മകളാണ് ഓരോ ഓണക്കാലവും. Abina Pichirakkal, Kerala Vision News, Kozhikode.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.